ഹലോ ഫ്രണ്ട്സ്, ഇത് സമയം രാവിലെ എട്ട് നാൽപ്പത്തി മൂന്ന്. കണ്ണനല്ലൂർ വഴി കൊല്ലത്തേക്ക് പോകുന്ന ഞാൻ ഓടിച്ചിരുന്ന പ്രൈവറ്റ് ബസ് അയത്തിൽ ജംഗ്ഷനിൽ നിന്നും പാസ് ചെയ്യേണ്ട സമയമാണ് എട്ട് നാൽപ്പത്തി മൂന്ന്. ബസ് മാത്രമല്ല, ഇതുവഴി പോകേണ്ട എല്ലാ ബസ്സുകളുടെയും രാവിലത്തെയും വൈകിട്ടത്തെയും ഒരു ഭീകരമായ അവസ്ഥയാണിത്. ഇത് ബസ്സുകളുടെ മാത്രം കാര്യമല്ല, അയത്തിൽ വഴി കൊല്ലത്തേക്ക് പോകുന്ന ഇരുചക്ര വാഹനം ഉൾപ്പെടെയുള്ള എല്ലാ വാഹനങ്ങളുടെയും ഒരവസ്ഥയാണിത്. എന്തുകൊണ്ടാണ് ഇത്രയും ബ്ലോക്ക് സംഭവിക്കുന്നത്, എന്താണ് കാരണം എന്നത് ഇവിടുത്തെ അശാസ്ത്രീയമായ ട്രാഫിക് നിയന്ത്രണം എന്ന് മാത്രമാണ് ഉത്തരം. കണ്ണനല്ലൂരിൽ നിന്നും നേരെ കൊല്ലത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ അയത്തിൽ ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് ഏകദേശം ഒന്നര കിലോമീറ്റർ ചുറ്റി വീണ്ടും തിരിഞ്ഞ് അയത്തിൽ ജംഗ്ഷനിലെത്തണം. ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ വ്യക്തമായി തന്നെ മനസ്സിലാക്കാം ആ പോലീസ് ജീപ്പ് കിടക്കുന്ന ഭാഗം എന്തിനു വേണ്ടിയാണ് അടച്ചിട്ടിരിക്കുന്നത്. അവിടെ എത്തുമ്പോൾ റോഡ് ബ്ലോക്ക് ചെയ്ത് വാഹനങ്ങൾ ഗതിമാറ്റി വിടേണ്ട ആവശ്യകത എന്താണ്? ഇടത്തേക്ക് തിരിയുന്ന പ്രധാനപ്പെട്ട റോഡിന് ഒന്നാമത് തീരെ വീതിയില്ല. അത് കൂടാതെ ആ തിരിയുന്ന ഭാഗത്ത് തന്നെ കോൺക്രീറ്റിന്റെ ഒരു ഭിത്തി തന്നെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ആയതിനാൽ വലിയ ബസ്സുകളും ലോറികളും തിരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ആ സമയം തന്നെ കല്ലുംതാഴം വഴി വരുന്ന നിരവധി ഇരുചക്ര വാഹനങ്ങൾ തീരെ ശ്രദ്ധയില്ലാതെ ഇടവും വലവും ചേർന്ന് വന്ന് അപകടം ഉണ്ടാക്കുന്നതും പതിവാണ്. അയത്തിൽ നിന്നും കൊല്ലത്തേക്ക് പോകേണ്ട യാത്രക്കാർക്ക് കൃത്യമായി ബസ് എവിടെ നിർത്തും, സ്റ്റോപ്പ് എവിടെയാണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയില്ല. അതുപോലെ തന്നെ അയത്തിൽ ജംഗ്ഷനിൽ യാത്രക്കാരെ ഇറക്കാനുള്ള സൗകര്യവുമില്ല. അതുമൂലം യാത്രക്കാരും ബസ് ജീവനക്കാരും ദിനംപ്രതി വാക്കുതർക്കമുണ്ടാക്കുന്നതും പതിവാണ്. കൊല്ലത്തേക്ക് വരുന്ന തൊണ്ണൂറ് ശതമാനം ബസ്സുകളും അപ്പോൾ തന്നെ തിരിച്ച് പുറപ്പെട്ട സ്ഥലത്തേക്ക് പോകേണ്ടതാണ്. ഈ ബ്ലോക്കിൽ കുരുങ്ങുന്നതോടെ ട്രിപ്പ് മുടങ്ങുന്നതും പതിവായിട്ടുണ്ട്. ഈ കാരണങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ കളക്ടർക്ക് ജീവനക്കാരും ഉടമകളും ചേർന്ന് ഒരു നിവേദനം കൊടുക്കുകയുണ്ടായി. എന്നാൽ അതൊന്നും തന്നെ ഫലം കണ്ടില്ല. ഈ ഗതാഗത കുരുക്കിന് ശാശ്വതമായൊരു പരിഹാരം കാണുന്നതുവരെ ചൊവ്വാഴ്ച മുതൽ കണ്ണനല്ലൂർ കൊല്ലം റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകൾ അയത്തിൽ വരെ സർവീസ് നടത്തുകയുള്ളൂ എന്ന് ജീവനക്കാർ അറിയിച്ചു.